Guys, welcome back to my channel Bethania. ഞാൻ ഇന്ന് നിരണത്ത് സേവനവാരം നടത്തിക്കൊണ്ടിരിക്കുക. കണ്ടോ, എൻ്റെ ചേട്ടൻ കരിയിലെല്ലാം, ഞങ്ങൾ രണ്ടുപേരും കേട്ടോ, കരിയിലെല്ലാം തൂത്തുവാരി. ഭയങ്കര കാറ്റാണ് കേട്ടോ, ഭയങ്കര കാറ്റ്. നിങ്ങൾ ഈ കാറ്റ് കണ്ടിട്ടുണ്ടോ? ഞങ്ങളുടെ നിരണത്ത് വരണം കാറ്റ് കാണണമെങ്കിൽ. സി, എന്തോ ഒരു വലിയ കാറ്റാന്ന് നോക്ക്. ഞങ്ങളുടെ നിരണത്തെ കാറ്റ് കണ്ടോ നിങ്ങൾ? കണ്ടോ ഞങ്ങളുടെ കൈസർ കിടന്ന് ഓടുന്ന ഇതിൻ്റെ ഇടയ്ക്ക്. സി, നല്ല കാറ്റാണ് കണ്ടോ. മഴ പെയ്യാൻ പോവും, അതിൻ്റെ ഇതാണ്. നല്ല സൂപ്പർ കാറ്റ് കേട്ടോ. എൻ്റെ ചെടിയൊക്കെ കിടന്ന് ആടുന്ന കണ്ടോ കൂട്ടുകാരെ? എൻ്റെ ചെടിയൊക്കെ കണ്ടോ കണ്ടോ കണ്ടോ, ഭയങ്കര കാറ്റ്. ഞാൻ ഇങ്ങോട്ടെങ്ങും വന്നങ്ങോട്ട് തുടങ്ങിയില്ല കേട്ടോ. നമ്മളപ്പോൾ ചെടി പരിപാടികളൊന്നും തുടങ്ങിയിട്ടില്ല. എങ്കിലും ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കുക കണ്ടോ. എൻ്റെ ഗാർഡനെല്ലാം പോയി കിടക്കുക. ഇനി അതെല്ലാം വരണം. മമ്മി അവിടെ നിന്ന് നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ വീട് ഞാൻ കാണിച്ചിട്ടുണ്ട് നിങ്ങളെ, നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട് വീട് കേട്ടോ. ഓക്കെ, ഞാൻ എൻ്റെ ഗാർഡനിലിപ്പം പോയി കിടക്കുക, പോച്ചയൊക്കെ കയറി നാശമായി. ഇനി ഇതൊക്കെ ശരിയാക്കണം. അപ്പം ഞങ്ങൾ ഇതൊന്ന് നടത്തുവാണേ. എന്താ സേവനവാരം, കറക്റ്റ് പറഞ്ഞാൽ സേവനവാരം. ഞാൻ കായംകുളത്ത് നിന്ന് ഇങ്ങോട്ട് വരും, ഇവിടുന്ന് അങ്ങോട്ട് പോരും. ഇത് തന്നെ പണി എനിക്ക് കേട്ടോ. അപ്പോൾ ഇവിടെ പിന്നെ ചേട്ടനൂടെ വന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ നിന്ന് കരിയിലെല്ലാം തൂത്ത് വാരി തീ കത്തിക്കും കേട്ടോ. നല്ല ഇത് വരുന്നുണ്ട് കേട്ടോ, ഭയങ്കര പുകയ കാറ്റാണ് കണ്ടോ. സി, ഞങ്ങളുടെ പാടം, അപ്പുറത്ത് പാടം കണ്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അതൊക്കെ അല്ലേ. അപ്പം നമ്മൾ ഒന്ന് തീയിട്ട് കളയും. ഇവിടെ മൊത്തം കരിയിലായിരുന്നു. ഇവിടെ എല്ലാം ഇന്ന് ഞങ്ങൾ തൂത്ത് കേട്ടോ, തൂത്ത് തീ കത്തിക്കുക. കണ്ടോ ഞങ്ങളുടെ നിരണത്തെ കാറ്റ് കണ്ടോ കൂട്ടുകാരെ? നിരണത്തെ കാറ്റ് എപ്പോഴും ഇങ്ങനെ കേട്ടോ, പാടം ഉള്ളതുകൊണ്ടാണ് ഫുൾ ടൈം ഇവിടെ കാറ്റാണ് കേട്ടോ. നല്ല രസമാണ് കാറ്റുമൊക്കെ കൊണ്ട് നിൽക്കാൻ, സൂപ്പർ കാറ്റാണ് കണ്ടോ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ മുൻവശത്തെ റോഡ്, റോഡ് കഴിഞ്ഞാൽ ഉടനെ തോട്, തോട് കഴിഞ്ഞാൽ നമ്മുടെ പാടം കണ്ടോ, പാടം. ഇങ്ങനെ നോക്കിയാൽ വീട് കണ്ടോ, ഞങ്ങളുടെ വീട് കിടക്കുന്നത് കണ്ടോ. ഞാൻ അണയ്ക്കുന്നു, കാരണം മഴ ഇനി എന്ത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഓടി. ഞാൻ വിചാരിച്ചു മഴ പെയ്ത് പോവോ എന്നോർത്ത് ഓടി വരുമായിരുന്നു. കണ്ടോ തീ കത്തുന്നുണ്ടോ, കാറ്റുള്ളതുകൊണ്ടാ ഇത് പുകഞ്ഞോണ്ടിരിക്കുകയാണ്. ഇപ്പം കാറ്റ്, ഭയങ്കര കാറ്റ് വന്നു, കാറ്റ് വന്നോണ്ടാ ഈ തീ ആളി കത്തുന്നത്, അല്ലെങ്കിൽ ആളി കത്തില്ലായിരുന്നു. ഓക്കെ, അപ്പം ഇവിടെ ഒന്നും ഞാൻ മിറ്റമൊന്നും ക്ലീൻ ആക്കിയിട്ടില്ല. മിറ്റമൊക്കെ ക്ലീൻ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. ഞാൻ അപ്പുറത്തും കൂടെ ഇവിടെ ഞാനില്ലാഞ്ഞുകൊണ്ട് എല്ലാം പോച്ച കയറി കിടക്കും. അപ്പം പോച്ചയെല്ലാം പിഴുത് ഞാൻ ഇപ്പുറത്തും തീ ഇട്ടു. പക്ഷെ അവിടോട്ടൊന്നും ഞാൻ നിങ്ങളിപ്പം കാണിക്കുന്നില്ല കണ്ടോ. അവിടെയും ഞാൻ പുകയിട്ടു, കാരണം എല്ലാം കത്തി തീരട്ടെന്ന് ചോദിച്ചു. കണ്ടമാനം ഇത് കണ്ടോ, പോച്ചയാണ്, പോച്ച കൊണ്ട് നിറഞ്ഞിരിക്കുക. അതിനുമ്പ് അവിടെ എല്ലാം അങ്ങോട്ടെല്ലാം അങ്ങ് പോച്ചയാണ് കണ്ടോ. അപ്പം thank you for watching my video. God bless you all, love you, bye bye. എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു ഞങ്ങളുടെ നിരണം കേട്ടോ.